അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അപ്പം ഇന്ന് വലിയ ഒരു വീഡിയോ അല്ല കേട്ടോ, ചെറിയൊരു വീഡിയോ ആണ്. കൂട്ടാൻ വെക്കാനൊന്നും ഒന്നും കിട്ടിയിട്ടില്ല. എന്നാലും ഉള്ളത് വെച്ചുങ്ങാണ്ട് അങ്ങോട്ട് കൂട്ടാൻ വെക്കുകയാണ്. തൈര് വെച്ചിട്ടാട്ടോ ഇന്നത്തെ കറി വെക്കണത്. പിന്നെ വീഡിയോ ഇട്ടില്ലെങ്കിൽ ഒരുപാട് ആൾ വാട്സപ്പിലൂടെ തന്നെ വന്ന് ചോദിച്ചിട്ടൊന്ന് വീഡിയോ കണ്ടില്ലാന്ന്. വ്യൂസൊക്കെ വളരെ കുറവാണ്. എന്നാലും നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് പത്താൾ കാണണമെങ്കിൽ ആ പത്താൾ നമ്മളോട് കമൻറ്റിലൂടെ ആയാലും വാട്സപ്പിലൂടെ ആണെങ്കിലും ചോദിച്ചുമ്പോൾ നമുക്കതൊരു സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എടുത്തതാണ്. ഇനിയിപ്പോൾ ആ ഒരു ചോദ്യം വരണ്ടാച്ചിട്ട് അങ്ങനെ ഞാൻ ചോറിന് അരി തീമിട്ടിട്ടുണ്ട്. പിന്നെ ദാ എ ഫ്രഷ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരടുപ്പ് ഒഴിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ പയറങ്ങോട്ട് അടുപ്പത്ത് വെച്ചുങ്ങാണ്ട് നമുക്ക് എ ഫ്രഷ് കുടിച്ചായിരിക്കാമല്ലോ വെച്ചിട്ടാ. അപ്പോൾ നോക്കുമ്പോഴാണല്ലോ ചെറുള്ളി ഇല്ല കേട്ടോ. ചെറുള്ളി ഇല്ലെങ്കിലും ഞാൻ വെല്ലുള്ളി കൊണ്ട് അങ്ങോട്ട് ഉപ്പേരി വെക്കുകയാണ്. കാത്തു നിൽക്കണ പരിപാടി എനിക്കില്ല. ഒന്നാമത് ഇന്നലെ വൈകുന്നേരത്ത് റോട്ടിക്ക് ഇറങ്ങാൻ പറ്റിയിട്ടില്ല കേട്ടോ. കാരണം പെരുമായിരുന്നു. അപ്പോൾ റോട്ടിക്ക് പോയിട്ടില്ല. അതുകൊണ്ടാണ് പീടികകളൊന്നും കൊണ്ടുവരാഞ്ഞിട്ട്. നമുക്ക് വൈകുന്നേരത്താണല്ലോ പീടികകളിൽ എല്ലാ സാധനങ്ങളും കൊണ്ടുവരല്ലേ. അങ്ങനെ ഞാൻ വെല്ലുള്ളി അരിഞ്ഞങ്ങാണ്ടൊന്നുണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ നിൽക്കുകയാണ്. അങ്ങനെ ലേശം എണ്ണയൊക്കെ ഒഴിച്ച് കുറച്ച് തോനെ ഉള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ എത്ര ലേശം മീനാണ്, ഒരു അഞ്ചാറ് മീനുണ്ടാവും കേട്ടോ. ഞാൻ പറയും ചെയ്തു എന്തിനാ ഇത് കൊണ്ടുവരുന്നത്, അപ്പം നാളെ ശരിയാക്കാന്ന് പറഞ്ഞ് കൊടു നിൽക്കുകയാണ്. ഇറച്ചി വാങ്ങാന്നൊക്കെ കരുതിക്കാണ് കേട്ടോ. അങ്ങനത്തെ ദിവസങ്ങളൊക്കെ മീൻ കുറക്കും. മീൻ പിന്നെ ചെറിയ ഒരു പൊട്ട് മതി, ഒരു ചൂരിന് മതിയല്ലോ. ഇറച്ചിയൊക്കെ നമുക്ക് എത്ര ചോറ്റക്ക് തിന്നാലും മട്ടിപ്പ് വരും. മീൻ അങ്ങനെയല്ല, ചെറിയൊരു പൊട്ടുണ്ടെങ്കിലും നമുക്ക് പള്ള നിറച്ച് ചോറ് തിന്നട്ടോ. ഇതിപ്പോൾ കുട്ടികൾ ഉണ്ടാകുമ്പോൾ നമുക്ക് അങ്ങനെ ഇങ്ങനെയൊന്നും പറ്റൂലല്ലോ, എന്തേലൊക്കെ ഒന്ന് വേണം ഓൽക്ക് ചോറ്റക്ക് കൂട്ടാൻ. അങ്ങനെ തന്നെ ഞാൻ ചായക്ക് കടി ഉണ്ടാക്കണ ദോശയാണ്. ആ പൊടിയൊക്കെ നല്ലപോലെ കലക്കി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ തൈര് കറി എങ്ങനെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഞാനൊരു വെല്ലുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് തക്കാളിയൊക്കെ എടുത്തിട്ടാണ് തൈര് കറി ഉണ്ടാക്കണത്. പുളിയില്ലാത്ത തൈരുണ്ടല്ലോ, മിൽക്കി മിസ്റ്റിൻ്റെ തൈരുണ്ടല്ലോ, അതിൽ ഈ കറി ഉണ്ടാക്കിയാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതിക്ക് താ ഞാൻ രണ്ട് വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി അരിഞ്ഞിടണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, ചതച്ചിടണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാൻ ചതച്ചിട്ടിക്കാണ്. പിന്നെ ദാ ചീനമുളകാണ് എടുത്തിട്ടുള്ളത്, പച്ചമുളകല്ല. മോര് കറിയും തൈര് കറിയൊക്കെ വെക്കുമ്പോൾ നമ്മൾ ചീനമുളക് കൂട്ടാണ്, നല്ലൊരു ചൊടിയും ചൊണയൊക്കെ ഉണ്ടായിക്കോട്ടെ. അങ്ങനെ ഞാൻ ഇതിലേക്ക് ഞാൻ ആ തൈരൊന്ന് ഒഴിച്ചുങ്ങാണ്ട് ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മൾ തൈര് മിക്സിയിൽ അടിച്ചെടുത്തിട്ടില്ലെങ്കിൽ കറി വെച്ചാൽ അത് അടിയിൽ വെള്ളം ഉണ്ടാവും. അതുപോലെ തന്നെ ഈ തൈരിൻ്റെ ഇതൊക്കെ കാണാൻ ഒരു പാട പോലൊക്കെ മേലെ ഇങ്ങനെ വന്ന് നിൽക്കും. അപ്പോൾ അതൊരു ഇത് തോന്നൂലല്ലോ. അതിനൊന്ന് മിക്സിയിൽ നല്ലോണം അടിച്ചെടുക്കുകയാണ്. അങ്ങനെ അത് അടിച്ച് അവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പത്തിന് നമ്മൾ പയറുപ്പേരി ഇവിടെ ശരിയായിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ദോശ ചുടട്ടെ. പണിയുടെ ടൈം ടേബിളൊക്കെ ഒന്ന് ഇങ്ങോട്ട് മാറ്റിക്കാം കേട്ടോ. ആദ്യം ഞാൻ അരി ഇട്ടാൽ പോയി തിരുമ്പുകയാണ് ചെയ്തിരുന്നത്. ഇപ്പം തിരുമ്പലല്ല, അപ്പം അടുക്കളയത്തെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് മോനൂൻ്റെ എല്ലാ കാര്യങ്ങളും സലാമത്താകണം. ഏഴേ മുക്കാലിന് ഓനിക്ക് ചോറടക്കം പൊതിഞ്ഞ് പാത്രത്തിലാക്കിയിട്ടാണ് ബാക്കിയുള്ള പണിക്ക് നിൽക്കുള്ളൂ. ഇരുമ്പിളിയത്തേക്ക് എത്തണ്ട ഇവിടുന്ന്. അതുമല്ല ചോറ് കൊണ്ടുപോകൽ നിർബന്ധമാണ്. അതൊരു റാഹത്താണ്. നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടാലും വേണ്ടില്ല, മക്കൾ ചോറ് കൊണ്ടുപോയി പഠിക്കണം. കാരണം ഹോട്ടലിൽ നിന്നൊക്കെ രണ്ട് ദിവസം മൂന്ന് ദിവസം തിന്നാലേ പിന്നെ നമ്മൾ ആസ്പത്രിക്ക് നടക്കണ്ട കേട്ടോ. മോനൂനൊന്നും ഒരിക്കലും ഹോട്ടൽ ഭക്ഷണം കൂടുതൽ പറ്റൂല. എപ്പോഴേലൊക്കെ ആണെങ്കിൽ അത് രസമാണ്. സ്ഥിരമായിങ്ങാണ്ട് നമുക്ക് ഹോട്ടൽ ഭക്ഷണം ശരിയാവില്ല. കണ്ടില്ല നിങ്ങൾ, ഈ പുതിയാപ്പിളക്കോര ഉണ്ട്, രണ്ട് വത്തളൊക്കെ ഉണ്ട്. എന്നാലും വേണ്ടി നല്ല എരിയൊക്കെ ഇട്ടുങ്ങാണ്ട് പൊരിച്ചാൻ വേണ്ടിങ്ങാണ്ട് ചട്ടിയിലിട്ടിട്ടുണ്ട്. പിന്നെ ഇതാ ചോറ് ഇതാ വാർത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പം മോനൂനും ശാലൂനും ഇല്ല ചോറാക്കാണ്. അപ്പം മോനൂന് വട്ടപ്പാത്രത്തിൽ കൊണ്ടുപോകാൻ വലിയ ഒരു മടി കേട്ടോ. കാരണം പ്ലസ് വണ്ണൊക്കെ അല്ലേ പഠിക്കണത്, കുട്ടികളോരോ കാര്യം. അപ്പം ഞാനിനി നമുക്ക് നാളെ ശരിയാക്കാം, ഇനിയൊക്കെ പൊതിച്ചോറാക്കുക. എന്നാൽ പൊതിച്ചോറാക്കിയ സുഖമാണേനും. കാരണം എന്താ വെച്ചാൽ പാത്രം മോറാൻ നിൽക്കണ്ടല്ലോ. അപ്പോൾ അതിനുള്ള പേപ്പറും കാര്യങ്ങളൊക്കെ വാങ്ങി ശരിയാക്കണം. അങ്ങനെ ഇതാ നമ്മളെ ദോശ കണ്ടില്ല നിങ്ങൾ, നല്ല ഓട്ടല്ല ദോശയാണ് കേട്ടോ. അങ്ങനത്തെ ആ ദോശ ഇവിടെ പറ്റുള്ളൂ. നല്ല സർന്നനെ കലക്കിങ്ങാണ്ട് ചട്ടിയിലാണ് പാർന്നെടുക്കുക. ഒന്ന് കട്ടി കൂടിയ അപ്പം ചോദിച്ചും, ശാലു ആയാലും മോനു ആയാലും എന്താ ഇമ്മ ഈ അപ്പം ഇങ്ങനെ ചോദിച്ചും. അപ്പം അതിന് മറുപടി പറയാൻ നിൽക്കണ്ടല്ലോ. അങ്ങനെ ഞാനിതാ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ തൈര് കറി ഉണ്ടാക്കാൻ ഒരുങ്ങുകയാണ്. അതിക്ക് ഉലുവയും കടുകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടി പൊരിഞ്ഞപ്പോൾ വെല്ലുള്ളി കുനുകുനിയേനെ അരിഞ്ഞതും അതുപോലെ തക്കാളി നല്ല ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേസം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, ലേസം വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. തീ നല്ലോണം കുറച്ച് വെച്ചിട്ട് നല്ല വാട്ടിയതിൻ്റെ ശേഷം നമ്മൾ തൈരുണ്ടല്ലോ മിക്സിയിൽ അടിച്ച് വെച്ചിട്ട് അതങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം മഞ്ഞ കളറൊന്നും വല്ലാതെ ഇല്ല കേട്ടോ, കാരണം കളറായി വരും. നല്ല എരിവുണ്ട്, ചീനമുളകെല്ലാം ഇട്ടിക്കണത്. അങ്ങനെ തന്നെ നമ്മൾ തൈര് കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വല്ല ഇത് വല്ലാതെ കത്തിച്ച് തിളപ്പിച്ചാൽ പറ്റൂല കേട്ടോ. അത് തിളക്കണ്ടെന്നൊരു ആവശ്യമില്ല. നല്ലൊന്നും അങ്ങോട്ട് ചൂടായിക്കോട്ടെ. അതിൻ്റെ ഒപ്പം നമ്മളിങ്ങനെ നിന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഇത് കറി വെച്ചാലും പാട പോലെ മേലെ ഇങ്ങനെ ഇതായിട്ടുണ്ടാവും, അടിയിൽ അതിൻ്റെ വെള്ളമൊക്കെ ഉണ്ടാവും. അങ്ങനെ ഞാൻ തീയൊക്കെ ഒന്ന് ഓഫാക്കിയിട്ടുണ്ട്. മോരായാലും തൈരായാലും ഒരുപാട് തിളപ്പിച്ച് ശരിയാക്കേണ്ട ആവശ്യമില്ല. തേങ്ങ അരച്ചതാകുമ്പോൾ പിന്നെ നല്ലൊന്ന് തിളക്കണമല്ലോ. തൈര് കറി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നമ്മൾ ആ മിൽക്കി മിസ്റ്റിൻ്റെ കട്ട തൈരുണ്ടല്ലോ, അതുകൊണ്ടാട്ടോ ഈ കറി ഉണ്ടാക്കേണ്ടത്. ഭയങ്കര രസമാണ്. ഞാൻ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കലുണ്ട്. പിന്നെന്താ വെച്ചാൽ അതൊന്നും വീഡിയോ എടുക്കലില്ല കേട്ടോ. രാത്രിയിലൊക്കെ ലേസം കറി കമ്മിയായിട്ടുണ്ടെങ്കിൽ ഒരു പാക്കറ്റ് തൈര് ഇവിടെ എപ്പോഴും ഉണ്ടാവും. അങ്ങനെയൊക്കെ കറി വെക്കലാണ്. അങ്ങനെ നമ്മളെല്ലാ വിഭവങ്ങളും ഇവിടെ നേരാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെ മോനൂനും ശാലൂനും ചോറാക്കേണ്ട ഒരു പണിപാടുണ്ട്. അങ്ങനെ ഇന്ന് പാത്രത്തിലാക്കട്ടെ, നാളെ നമുക്ക് പൊതിച്ചോറാക്കാം ഒരാൾക്ക് കേട്ടോ മോനൂന്. പിന്നെ മോനു ഏത് വിഷയത്തിനാണ് ഇരുന്നേന്ന് ചോദിച്ചിരുന്നു. മോനു കൊമേഴ്സിനാണ് ഇരുന്നിക്കണത്. ഇരുമ്പിളിയെ തന്നെ ഉറപ്പിച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് ദിവസം ഭയങ്കര ചാഞ്ചാട്ടായിരുന്നുണ്ടോ. എനിക്ക് അവിടെ ഭയങ്കര ഇടങ്ങറാണ്. ഓൻ കോളേജിൽ പോയപ്പോൾ എനിക്ക് തന്നെ ഭയങ്കര വിഷമം കേട്ടോ. കുറേ കുടിയിലുണ്ടായപ്പോൾ ഇപ്പം എന്താ പറയുന്നത്, അവിടെ തന്നെ ഇരുന്നുകൊണ്ട് ഞാൻ ഇനി എവിടേക്കും മാറണില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ രണ്ടാളും ഇവിടെ ചായ കുടിച്ചാൻ കാത്തിരിക്കുകയാണ്. ഇതാണ് നമ്മളെ ദോശയ്ക്കുള്ള കറി, ഇന്നലത്തെ കറിയാണ്. അപ്പോൾ അത് ചൂടാക്കാണ്. അപ്പം നിങ്ങളെല്ലാവരും മറക്കാതെ ഒന്ന് പറ്റുമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യട്ടോ. ഞാൻ എപ്പോഴും അത് പറഞ്ഞങ്ങാണ്ട് വെറുപ്പിക്കണില്ല. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.